അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാഹ്, എല്ലാവരും ഷെയർ ചെയ്തോളിയും. വളരെയധികം സന്തോഷമുള്ള ഒരു വീഡിയോ, ഒരു കാര്യം. ഇതിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രേക്ഷകരെയും കൂടി വിജയം തന്നെയാണ്. അധ്യാപകനായ അബ്ദുൽ ജലീൽ മാഷ് അതാ നിയമനം ലഭിച്ചുങ്ങാണ്ട് നിയമ പോരാട്ടം നടത്തി നിയമനം ലഭിച്ച് സ്കൂളിലേക്ക് വരുന്ന മനോഹരമായ കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ കാണുന്നത്. ഈ നമ്മളെ സ്റ്റുഡിയോയിൽ നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നിട്ട് ആ പ്രയാസകരമായ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞിരുന്നു. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഉപജില്ലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന തച്ചുണ്ണി എൽ പി സ്കൂളിലെ പഴയടം സ്കൂളിലെ അധ്യാപകൻ ശ്രീ അബ്ദുൽ ജലീലിന് ഉത്തരവ് ലഭ്യമായിരിക്കുന്നു. ഒരു വലിയ നിയമ പോരാട്ടം, എത്ര കൊല്ലം, എട്ട് കൊല്ലം നിയമ പോരാട്ടം നടത്തി. ആ നിയമ പോരാട്ടം നടത്തിയ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ നമ്മളെ സ്റ്റുഡിയോയിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു മൂന്നോ നാലോ വീഡിയോ നമ്മളതിനുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ അവർ നിയമ പോരാട്ടം നടത്തി. ഏതായാലും ആ മാഷ് ഇതാ അധ്യാപകനായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് കിട്ടി. ഇന്നലെ എന്നോട് വളരെ സന്തോഷത്തോടു കൂടി ആ അധ്യാപകൻ വിളിച്ചു പറഞ്ഞു. അതേപോലെ തന്നെ അവിടുത്തെ മാനേജർ പിന്നെ പി ടി എ മാനേജ്മെൻറ്റ് വിളിച്ചു പറഞ്ഞു, സാബിക്ക് വിളിച്ചു പറഞ്ഞു. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട് പ്രിയപ്പെട്ട. നോക്കൂ, ഒരു അനീതിയുടെ മേൽ നീതിക്ക് വേണ്ടി നമ്മൾ ശബ്ദമുയർത്തി. ഞാൻ മാത്രമല്ല, നിങ്ങൾ ഷെയർ ചെയ്തു. നമ്മുടെ വിജയമാണിത്. ഇത് പരമാവധി ഷെയർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അധ്യാപകനെയൊക്കെ വേട്ടയാടിയ സാഹചര്യം ഏതൊക്കെ രൂപത്തിൽ എട്ട് വർഷം, അതായത് ഈ സ്കൂളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനേജ്മെൻറ്റ് സ്കൂളാണ്. അധ്യാപകരെ നിയമിക്കുന്നത് എന്നുള്ള ഒരു വിശ്വാസത്തിൽ എട്ടാം മാസം രണ്ടായിരത്തി പതിനെട്ടിൽ മാനേജറുടെ നിയമന ഉത്തരവുമായി പഴയടം എ എൽ പി സ്കൂളിൽ ശ്രീ അബ്ദുൽ ജലീൽ എത്തിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് അദ്ദേഹത്തെ നിയമിക്കുന്ന ഉത്തരവ് ലഭിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്തെല്ലാം സമ്മർദ്ദങ്ങളിലൂടെ എന്തെല്ലാം പ്രയാസങ്ങളിലൂടെ ആ മനുഷ്യൻ കടന്നുപോയിട്ടുണ്ടാവും. തൻ്റെ വിദ്യാഭ്യാസവും അതേപോലെ തന്നെ താൻ നേടിയ ഒരു ഒരു വലിയ ആഗ്രഹമൊക്കെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണല്ലോ. അങ്ങനെയൊക്കെയുള്ള ആ ആഗ്രഹത്തിൻ്റെയൊക്കെ പുറത്ത് വലിയ ഒരു പാറക്കല്ല് കൊണ്ടുവന്ന് വെച്ച ആളുകൾക്കൊക്കെ വലിയ തിരിച്ചടിയാണ്. രാഷ്ട്രീയ സമ്മർദ്ദം, അതായത് അവിടുത്തെ മാനേജ്മെൻറ്റിനോടുള്ള വെറുപ്പ്, വിയോജിപ്പ്. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഓരോ ഫയലുകളും അതുമായി ബന്ധപ്പെട്ട് അതിലിടപെട്ട ആളുകളെപ്പോലും പല രീതിയിലും കേസുകളിൽ പെടുത്തിയതൊക്കെ അവരുടെ അനുഭവങ്ങളെക്കുറിച്ച് കൃത്യമായി അവർ പ്രേക്ഷകർക്ക് മുമ്പിൽ പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും വളരെയധികം സന്തോഷം നിറഞ്ഞ അതിൻ്റെ ഓർഡറാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ നിയമ പോരാട്ടം, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം വിജയം കണ്ടിരിക്കുന്നു. ആ അധ്യാപകനെ നിയമിച്ചിരിക്കുന്നു. മാനേജ്മെൻറ്റിനോടുള്ള വിയോജിപ്പ് കാരണം ഈ മാഷും കൂടി വേട്ടയാടപ്പെട്ട സാഹചര്യം, ഒപ്പുവെക്കാനയക്കില്ല, നാട്ടുകാരനായ അദ്ദേഹത്തെ സ്കൂളിൽ പ്രവേശിപ്പിച്ചില്ല, ഒപ്പുവെക്കാൻ അയച്ചില്ല എന്ന് മാത്രമല്ല, എല്ലാ നിലയിലും അദ്ദേഹത്തെ രാഷ്ട്രീയപരമായും ഒക്കെ പിന്നെ പിടിമുറുക്കിയിട്ട് ആ നിയമനം തരാതിരുന്ന സാഹചര്യത്തെക്കുറിച്ചൊക്കെ ആ അധ്യാപകൻ നമ്മളോട് തുറന്നു പറഞ്ഞു. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം മൂന്ന് വീഡിയോകൾ തച്ചുണ്ണി സ്കൂളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അടിച്ചാൽ തന്നെ നിങ്ങൾക്കത് കൃത്യമായി നമ്മുടെ മീഡിയയിലൂടെ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏതായാലും ആ, ആ വലിയ പാറക്കല്ല് നീങ്ങിയിരിക്കുന്നു. ആ മനുഷ്യന്റെ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കുമൊക്കെ വലിയ പ്രതീക്ഷ കൈവന്നിരിക്കുന്നു. ഇനിയും ചിലപ്പോൾ വേട്ടയാടപ്പെടലുകൾ ഉണ്ടാവാം. എന്നിരുന്നാലും ആ നീതിയുടെ തിരിനാളം കത്തി തുടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. കാരണം ആ ഓർഡറായി ഇറങ്ങിയിരിക്കുന്നു. ഈ സമയത്ത് ഓർത്തു പോകേണ്ടത് ആ സ്കൂളിന്റെ മാനേജറായ അഷ്റഫ് ഖാൻ പോലും അദ്ദേഹത്തിനെതിരെ നടന്ന വേട്ടയാടലുകളെക്കുറിച്ചും ഈ സ്റ്റുഡിയോയിൽ വന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നീതിക്ക് വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിൽ, നിയമ പോരാട്ടം നടത്തുന്നതിന്റെ പേരിലാണ് ഇങ്ങനെയുള്ള പിടിമുറുക്കങ്ങൾ ഉണ്ടായത് എന്ന്. രാഷ്ട്രീയത്തിന്റെയും മറ്റുമൊക്കെ എത്രത്തോളം പിടിമുറുക്കങ്ങൾ നീതിക്ക് വേണ്ടി പോരാടുന്ന ആളുകളിൽ മേൽ ഉണ്ടാകുമെന്നുള്ളതിന്റെ വ്യക്തമായൊരു തെളിവ് ജീവിതം കൊണ്ട് അനുഭവിച്ച ആളുകൾ നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നു. മാത്രമല്ല, അത് ജനങ്ങളോട് പറയുന്നതോടൊപ്പം അവര് നീതിക്ക് വേണ്ടി വീണ്ടും പോരാടി. ജനങ്ങളുടെ ആ വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ട്, ഞാൻ ആലോചിച്ചു പോകുക ആ വീഡിയോ ഒക്കെ ഏറ്റെടുത്തുകൊണ്ട്, കാരണം അതൊരു വലിയ പ്രസക്തമായൊരു വിഷയമല്ലാതിരുന്നിട്ടും ഒരു നാടിൻ്റെ സ്കൂള് നശിക്കുന്നതിനെ കുറിച്ച് നമ്മളൊരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ വിരൽ തുമ്പുകൾ ഷെയറിങ് ചെയ്തുകൊണ്ട് ആ പ്രതിഷേധത്തിൽ പങ്കാളിയായി. ആ പ്രതിഷേധം ആളിക്കത്തി അത് ഉദ്യോഗസ്ഥ തലങ്ങളിലെത്തി. അതിനെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഓർഡർ വരുമ്പോൾ പ്രിയപ്പെട്ടവർ, അത് ജനങ്ങളെ വിജയമാണ്, നമ്മുടെ പ്രേക്ഷകരുടെ വിജയമാണ്. അതുകൊണ്ട് നിങ്ങളോടൊക്കെ ബിഗ് സല്യൂട്ട് നേരുകയാണ്. ഇത് പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് ആ പ്രതിഷേധത്തിൽ നിങ്ങൾ പങ്കാളിയാകുമ്പോൾ അതുപോലെ തന്നെ ഈ സന്തോഷത്തിലും നമ്മൾ പങ്കാളിയാകണം. അതാണ് നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ പല കൈപ്പേറിയ അനുഭവങ്ങളും ഉണ്ടാവും. എന്നിരുന്നാലും ആ നീതിയോടൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ് തങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു വിഭാഗം ഇവിടെ പ്രവർത്തിച്ചപ്പോൾ അതിൽ വലിയ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന അങ്ങനെയുള്ള ഓർഡറുകൾ വരുന്ന കാഴ്ചകൾ കാണുമ്പോൾ അതൊരു കൺകുളിർമയുള്ള കാഴ്ചയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രിയപ്പെട്ടവരെ, ഈ വിജയം നമ്മുടേത് കൂടിയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ അധ്യാപകൻ ഇന്നലെ എന്നോട് വിളിച്ചിട്ട് വളരെ സന്തോഷത്തോടു കൂടി ആ വിഷയം പറയുന്നത് അത് നാട്ടുകാർ ഏറ്റെടുക്കാനുള്ള ഒരു കാരണമായതിൽ നമ്മുടെ ചാനൽ കൂടിയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇനിയും അനീതികൾ നടമാടുമ്പോൾ നീതിയുടെ വാഹകരായി നമുക്ക് മാറാൻ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമുക്കതിന് സാധിക്കണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ജലീൽ മാഷെ, നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോവുക. ലക്ഷക്കണക്കിന് ആളുകൾ നിങ്ങളുടെ വിഷയങ്ങളെ കണ്ടതാണ് കേരളത്തിൽ.
അതുപോലെ തന്നെ ആ സ്കൂളിൻ്റെ പ്രയാസങ്ങളെ നീക്കിക്കൊണ്ട് എനിക്ക് പറയാനുള്ളത്, മന്ത്രിമാരടക്കം ആ സ്കൂളിൽ വന്ന് ആ സ്കൂളിൻ്റെ ഹൈടെക് സംവിധാനങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയാണ്, മാനേജറായ അഷ്റഫ് പറയാണ്, ആ സ്കൂളിൽ ഏത് വിധത്തിലുള്ള ഹൈടെക് സംവിധാനങ്ങളും ഒരുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരു മാനേജർ പോലും അവിടെ ഉണ്ടായിരിക്കെ എന്തിനാണ് സർക്കാർ സംവിധാനങ്ങൾ അമാന്തം കാണിക്കുന്നത്? പോയി അവർക്കുള്ള ഓർഡറുകൾ കൊടുക്കൂ. ആ നാട്ടിൽ ആ സ്കൂള് തലയുയർത്തി നിൽക്കട്ടെ. അതിലൂടെ സ്കൂളിലെ കുട്ടികൾ, ആ നാട്ടിലെ കുട്ടികൾ വിദ്യാഭ്യാസമുള്ളവരാകട്ടെ. ആ നാടിന് വിദ്യാഭ്യാസം പകരുന്ന, അവർക്ക് അഭിമാനത്തോടു കൂടി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന രീതിയിൽ ആ വിദ്യാഭ്യാസ സ്ഥാപനം വളരട്ടെ. അതിന് തക്ക നടപടികൾ സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ജലീൽ മാഷെ ധൈര്യമായി മുന്നോട്ട് പോകൂ. നിങ്ങളുടെ നിയമ പോരാട്ട വിജയത്തിൽ പങ്കാളിയാവാൻ കഴിഞ്ഞു എന്നതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.